എൽഡിഎഫിന് പത്തനംതിട്ടയിലുണ്ടായ തോൽവിക്ക് പിന്നാലെ സ്ഥാനാർത്ഥി നിർണയം പാളിയെന്ന സൂചന നൽകി CPM ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായി. സംസ്ഥാന കമ്മിറ്റി അംഗം രാജു എബ്രാഹിമിന്റെ ചിത്രം ഒപ്പം വെച്ചായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പ്. സംഭവം വിവാദമായതോടെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു.
പത്തനംതിട്ടയിൽ സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക് മത്സരിച്ചിട്ടും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയം പാളിയെന്ന സൂചന നൽകി ഇന്ന് രാവിലെയാണ് CPM Pathanamthitta area committee അംഗം അൻസാരി അസീസ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. സംസ്ഥാന കമ്മിറ്റി അംഗം രാജു എബ്രഹാമിന്റെ ചിത്രം ഒപ്പം വച്ചായിരുന്നു അൻസാരി അസീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്നായിരുന്നു പോസ്റ്റ്. എന്നാൽ തോൽവിക്ക് പിന്നാലെ ഇട്ട പോസ്റ്റ് വിവാദമായതോടെ അൻസാരി അസീസ് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. പത്തനംതിട്ടയിൽ 66,119 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി വിജയം നേടിയത്. LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോൾ BJP സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണി നേടിയത് 2,34,406 വോട്ടുകളാണ്. Amrita News, Pathanamthitta.